സിന്ദാബാദ്, വയനാട് സിന്ദാബാദ്.
അവശ്യ സർവീസുകൾ ഒഴിവാക്കിയായിരുന്നു ഹർത്താൽ. വ്യാപാരികൾ ഹർത്താലിനോട് സഹകരിക്കില്ലെന്ന് അറിയിച്ചിരുന്നെങ്കിലും കടകമ്പോളങ്ങൾ തുറന്നില്ല. നാമമാത്രമായി തുറന്നിരുന്ന കടകളാകട്ടെ ഹർത്താൽ അനുകൂലികളെത്തി അടപ്പിക്കുകയും ചെയ്തു. ബാങ്കുകൾ, സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, സർക്കാർ ഓഫീസുകൾ ഒന്നും പ്രവർത്തിച്ചില്ല. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് സ്വകാര്യ ബസ്സുകളും നിരത്തിലിറങ്ങിയില്ല. പുലർച്ചെ മുതൽ 8:30 വരെ KSRTCയുടെ ദീർഘദൂര ബസ്സുകളടക്കം സർവീസ് നടത്തിയിരുന്നുവെങ്കിലും UDF പ്രവർത്തകരെത്തി തടഞ്ഞു.
ഹർത്താലാണ്. വയനാട്ടിലെ ആനയും പുലിയും കടുവയൊക്കെ കയറി ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.
കൽപ്പറ്റ, മാനന്തവാടി, സുൽത്താൻ ബത്തേരി നഗരകേന്ദ്രങ്ങളിലും ഹർത്താൽ അനുകൂലികൾ ഏറെ നേരം വാഹനങ്ങൾ തടഞ്ഞിട്ടു. ഇത് നേരിയ രീതിയിൽ വാക്കുതർക്കത്തിനും ഇടയാക്കി.
ഈ സമരം ഈ നാട്ടിലെ ജനതയ്ക്കുള്ളതാണ്. ഈ സമരം ഈ അനക്ക് പറയാൻ ഓർത്തില്ല, അറിയാനുള്ളവരൊക്കെ പറഞ്ഞു.
ലക്കിടിയിൽ വാഹനങ്ങൾ തടഞ്ഞിട്ട പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിൽ കലാശിച്ചു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ജില്ലയിലുടനീളം പോലീസ് പട്രോളിംഗും ഏർപ്പെടുത്തിയിരുന്നു. 2 ദിവസങ്ങളിലായി 2 പേരാണ് ജില്ലയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വരും ദിവസങ്ങളിലും സമരം ശക്തമാക്കാനാണ് UDFന്റെ തീരുമാനം. ജിൻസ് തോട്ടുങ്കര, Wayanadvision, Kalpetta. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.